പ്രകൃതിയിലെ പ്രഥമ സ്ഥാനീയനാണ് മനുഷ്യൻ. പ്രകൃതിയെ നാളേക്കായി സംരക്ഷിക്കാനുള്ള ബാധ്യതയും നമുക്ക് തന്നെ. നാം നശിപ്പിക്കുന്നിടത്തു നിന്നു തന്നെ നമുക്ക് തുടങ്ങാം. നാളേക്കായി ഒരു മരം നടാം. മരങ്ങൾ നട്ടുവളർത്തി നല്ലൊരു നാളേക്കു വേണ്ടി ഈ പുതുവത്സരത്തിൽ നമുക്കൊരുമിച്ച് കൈകോർക്കാം. പ്രശസ്ത കവയത്രിയും സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായ ശ്രീമതി സുഗതകുമാരി അമ്മയുടെ ഒരു thai nadam എന്നു തുടങ്ങുന്ന kavitha Advi's ഹബിലൂടെ.
ഒരു thai nadam നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു thai nadam കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു thai nadam നൂറു കിളികൾക്കു വേണ്ടി, ഒരു thai nadam നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാം കൂപ്പുകൈ മാത്രമായി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാം കൂപ്പുകൈ മാത്രമായി. ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ. ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ. thai nadam നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു thai nadam കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു thai nadam നൂറു കിളികൾക്കു വേണ്ടി, ഒരു thai nadam നല്ല നാളേക്കു വേണ്ടി.